എന്ത് പദ്ധതി? സോമൻ പറഞ്ഞത് കേട്ട് ഭാർഗവനും മിനിയും ആകാംക്ഷയോടെ അവനെ നോക്കി. നമ്മൾ അവളുടെ തലയിൽ നാട്ടുകാർ കാണെ നമ്മൾ വിലക്കെടുക്കുന്ന വിവരവും വിദ്യാഭ്യാസവുമില്ലാത്ത ഒരു ആഭാസനെ കെട്ടിവെക്കുന്നു. എന്നുവെച്ചാൽ അവളെ അവന് കെട്ടിച്ചു കൊടുക്കാമെന്നാണോ? പക്ഷെ അതിനിനി നിന്റെ അമ്മ സമ്മതിക്കുവോ? മാത്രമല്ല അവളുടെ കാര്യത്തിൽ ഇനി നിനക്ക് യാതൊരു അധികാരവുമില്ല എന്ന് മുദ്രപത്രത്തിൽ ഒപ്പിട്ട് വാങ്ങിയതല്ലേ, പിന്നെ എങ്ങനെ? സോമൻ പറഞ്ഞത് കേട്ട് ഭാർഗവൻ സംശയത്തോടെ ചോദിച്ചു. അതിന് നമ്മളല്ലല്ലോ അവരെ കെട്ടിക്കുന്നത്. സാക്ഷാൽ വാമനൂർ തറവാട്ടമ്മ നളിനി നാരായണനല്ലേ? പുച്ഛത്തോടെ അയാൾ പറഞ്ഞത് കേട്ട് ഇരുവരും സംശയത്തോടെ അവനെ നോക്കി. നീ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല സോമ, നീയൊന്ന് വ്യക്തമായി പറ, ഭാർഗവൻ പറഞ്ഞു. അതായത് ഭാർഗവ, അവരെ രണ്ടുപേരെയും കൂടി ഒരുമിച്ചൊരു മുറിയിൽ നിന്ന് നാട്ടുകാർ കാണെ പിടിച്ചാൽ പിന്നെ അവൾക്കവനെ കെട്ടിയല്ലേ പറ്റൂ. ഇല്ലെങ്കിൽ നാട്ടുകാർ അവരെ കെട്ടിച്ചോളും. അവർ ചോദിക്കുമ്പോൾ അവൾ വിളിച്ചു കയറ്റിയതാണ് അവനെ എന്ന് അവനെ കൊണ്ട് തന്നെ നമ്മൾ പറയിപ്പിക്കുന്നു. അവസാനം നിക്കക്കളി ഇല്ലാതെ വരുമ്പോൾ അമ്മ തന്നെ അവനെ കൊണ്ട് അവളെ കെട്ടിക്കും. അയാൾ കുടിലതയോടെ പറയുന്നത് കേട്ട് ഭാർഗവന്റെയും മിനിയുടെയും മുഖം വിടർന്നു. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞ് അവൾ ചത്തുപോയി എന്ന് നമ്മൾ വരുത്തി തീർക്കുന്നു. അപ്പോൾ അവളുടെ സ്വത്തുക്കൾ ആർക്ക് അവകാശപ്പെട്ടതാണ്? അവനല്ലേ? അവന്റെ കയ്യിൽ നിന്നും ബിനാമി പേര് നമ്മൾ വാങ്ങുന്നു. ഭാർഗവൻ പറഞ്ഞു നിർത്തിയതും ഇരുവരുടെയും മുഖത്ത് സന്തോഷം തെളിഞ്ഞു. അല്ല, അപ്പൊ അവളോ? അവളെ എന്തു ചെയ്യാനാണ്? കൊല്ലൂ? മിനി ആവേശത്തോടെ ചോദിച്ചു. കൊന്നാ പിന്നെ കേസാവും. ഇതൊരു വാഹനാപകടത്തിൽ ഒതുക്കി തീർക്കാം. പിന്നെ അവളെ ഞാൻ ഏതെങ്കിലും ഭാഷ അറിയാത്ത നാട്ടിലേക്ക് അവളെ ഉറക്കി കിടത്തി വണ്ടിയെ കയറ്റി വിടും. പിന്നെ അവൾ അവിടെ പോയി എങ്ങനെ ജീവിക്കാൻ? കയ്യിൽ പൈസ ഇല്ലാതെ എങ്ങനെ ഇങ്ങോട്ട് വരാൻ? വല്ല അന്യ സംസ്ഥാനത്ത് പിച്ചയെടുത്തോ കൂലിപ്പണിയെടുത്തോ മാനം വിറ്റോ ജീവിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അവിടെ കിടന്ന് മരിക്കും. അതോടെ തീർന്നു ആ ശല്യം. എന്റെ തലേന്ന് ഒഴിവായി കിട്ടിയ സ്ഥിതിക്ക് എനിക്ക് വേറെ പ്രശ്നവും ഉണ്ടാവില്ല. ഓ, സമ്മതിച്ചോളയാ നിന്നെ ഞാൻ. നിന്റെ ബുദ്ധി അപാരം തന്നെ. സോമൻ പറഞ്ഞു നിർത്തിയതും ഭാർഗവ അവനെ അഭിനന്ദിച്ചു. നീ പിന്നെ എന്താ എന്നെപ്പറ്റി വിചാരിച്ചത്? സോമൻ അഭിമാനത്തോടെ പറഞ്ഞു. അല്ല, ഇതൊക്കെ നിന്റെ അമ്മ അറിഞ്ഞാൽ? മിനി ചോദിച്ചു. നളിനിയെക്കുറിച്ച് ആലോചിച്ചതും ഒരു നിമിഷം അയാൾ ഭയപ്പെട്ടു. അമ്മ അറിയരുത്. അറിഞ്ഞ പിന്നെ നമ്മളെ ജീവനോടെ വെക്കില്ല. മകനാണോ മകളാണോ എന്നൊന്നും നോക്കില്ല. സ്വന്തം രക്തമാണോ എന്നും ചിന്തിക്കില്ല. കൊന്നുകളയും ഒരു ഈച്ചക്കുഞ്ഞു പോലും അറിയാതെ. അയാൾ പേടിയോടെ പറഞ്ഞു. അത് കേട്ട് അവരും പേടിച്ചു. സ്ത്രീ കാളിയാണ്. ഓരോ സ്ത്രീയിലും കാളിയുണ്ട്. മക്കളെ സംരക്ഷിക്കുന്ന അമ്മയും ദുഷ്ടരെ കൊന്നൊടുക്കുന്നവളുമാണ് കാളി. രാത്രി ചന്തു പഠിക്കുവാനിരിക്കുന്നത് ഓമന കണ്ടു. ചന്തു പഠിക്കുവാണോ? TV കാണാൻ വരുന്നില്ലേ? ഓമനയുടെ ചോദ്യം കേട്ടതും ചന്തു അവരെ ഒരു അത്ഭുത ജീവിയെ പോലെ നോക്കി. എന്താ മോളെ നോക്കുന്നത്? അല്ല, എന്നെ TV കാണാൻ വിളിക്കാനും മാത്രമുള്ള ഈ സ്നേഹമൊക്കെ കണ്ട് നോക്കിപ്പോയതാണ്. അവളുടെ ഉത്തരം കേട്ടതും അവർ ചമ്മി. അല്ല, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, മോള് വരുന്നില്ലേ? ഇല്ല, എനിക്ക് പഠിക്കാനുണ്ട്. ഓ, ഒരു നേരം പഠിച്ചില്ല എന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വലിയമ്മ ചെന്നോളൂ, എനിക്ക് പഠിക്കണം. ആയിക്കോട്ടെ.
ഓമന TV on ചെയ്തു. സാധാരണ ഈ സമയം അവർ സീരിയൽ കാണാറുണ്ട്. അവർ ടിവിയുടെ ശബ്ദം ഉച്ചത്തിൽ വെച്ചു. പഠിക്കാനിരിക്കുന്ന ചന്തുവിനെ ബുദ്ധിമുട്ടിക്കാൻ മനഃപൂർവ്വം കാട്ടുന്നതാണ്. ശബ്ദം കേട്ട് ചന്തു വാതിലടച്ചു. മുറിയുടെ മൂലയിലിരുന്ന് പഠിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞിട്ടും ചന്തുവിന്റെ വരവ് കാണാത്തതുകൊണ്ട് അവർ വീണ്ടും ശബ്ദം കൂട്ടി. തളത്തിന്റെ അടുത്താണ് ചന്തുവിന്റെ മുറി. അതുകൊണ്ട് എന്തുണ്ടെങ്കിലും പെട്ടെന്ന് അങ്ങോട്ട് കേൾക്കും. ശബ്ദം കൂട്ടിയത് കണ്ട് ചന്തു വാതിൽ തുറന്നു. ഓമനയുടെ അടുത്തു ചെന്നു. വല്യമ്മേ, വല്യമ്മേ! ചന്തു വിളിക്കുന്നത് കേട്ടിട്ടും അവർ കേട്ട ഭാവം നടിച്ചില്ല. കേൾക്കാത്തതുപോലെ നിന്നു. വല്യമ്മേ! അവൾ ഉറക്കെ വിളിച്ചു. എന്താ ചന്തു? ടിവിയുടെ ശബ്ദം കുറയ്ക്കണം, എനിക്ക് പഠിക്കാനുണ്ട്. അയ്യോ മോളെ, വല്യമ്മയ്ക്ക് വയസ്സായില്ലേ, കേൾക്കാൻ പറ്റുന്നില്ല, അതാ ടിവിയുടെ ശബ്ദം കൂട്ടിയത്. ആകപ്പാടെ TV കാണാൻ ഈ സമയമേ കിട്ടൂ, അതുകൊണ്ട് നീ പോയേ, അവർ പുച്ഛത്തോടെ പറഞ്ഞു. അപ്പൊ എനിക്ക് പഠിക്കണ്ടേ? ചന്തു ദേഷ്യത്തോടെ ചോദിച്ചു. അതിനെന്താ, നീ പഠിച്ചോ. ഈ ശബ്ദം കാരണം പറ്റുന്നില്ല. ഓ, ഇതിപ്പോ തീരും. 7-ന് തുടങ്ങിയതാ, ഒരു 9 മണിക്ക് തീരും. ചന്തു ഒന്നും പറയാതെ പോയി. അവളുടെ പോക്ക് കണ്ട് അവർ പുച്ഛിച്ച് ചിരിച്ചു. ഇതൊക്കെ കണ്ട് വീണയും വേണിയും പരസ്പരം നോക്കി ചിരിച്ചു. 9 മണിവരെ ചന്തു എങ്ങനെയൊക്കെയോ വായിച്ചു നോക്കിയിരുന്നു. ശബ്ദം കാരണം ഒന്ന് നേരെ ചൊവ്വെ വായിച്ചു നോക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. 9 മണിയായപ്പോഴേക്കും എല്ലാവരും അത്താഴം കഴിക്കാൻ വന്നു. ചന്തു അത്താഴം കഴിച്ച് വേഗം പോകുന്നത് കണ്ട് വീണയും വേണിയും പരസ്പരം നോക്കി, പിന്നെ ചിരിച്ചു. ചന്തു വീണ്ടും പഠിക്കാൻ തുടങ്ങവേ ടിവിയിൽ നിന്ന് വീണ്ടും രണ്ടിരട്ടി ശബ്ദം ഉയർന്നു. ചന്തു വാതിൽ തുറന്നു നോക്കി. വീണയും വേണിയും ഏതോ ഇംഗ്ലീഷ് മൂവി വെച്ചിരിക്കുന്നതാണ് കണ്ടത്. അതിൽ മൊത്തം വെടിവെപ്പും ആളുകളുടെ ഒച്ചയും. ചേച്ചി, വീണ ചേച്ചി! അവൾ വന്നത് കണ്ടിട്ടും അവർ കാണാത്ത പോലെ ഇരുന്നു. താൻ വന്നിട്ടും അവർ കാണാത്തതുപോലെ ഇരിക്കുന്നതാണ് എന്നവൾക്ക് മനസ്സിലായി. ചന്തു വേഗം പോയി TV off ചെയ്തു. ഹേ ചന്തു, നീ എന്തിനാ TV off ചെയ്തത്? ഓ, ചേച്ചിക്കെന്നെ കാണാൻ പറ്റുന്നുണ്ടോ? അതിശയമായി. ഞാൻ എത്ര തവണ വിളിച്ചെന്നറിയോ? ഞങ്ങൾ കേട്ടില്ലല്ലോ. കേൾക്കില്ല, കാരണം അത്രയ്ക്ക് ഒച്ചയല്ലേ ടിവിക്ക്. നിനക്കിപ്പോ എന്താ വേണ്ടത്? വേണി ചോദിച്ചു. ടിവിയുടെ ശബ്ദം കുറയ്ക്കണം. പറ്റില്ല, വീണ പറഞ്ഞു. എനിക്ക് പഠിക്കണം. ഈ ശബ്ദം കാരണം പഠിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പഠിക്കുമ്പോൾ ഞാൻ ശല്യപ്പെടുത്തിയോ? ഇല്ലല്ലോ. അതെ, ഞങ്ങൾ ഇത്രയും കാലം പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് റെസ്റ്റ് കിട്ടുന്നത്. പിന്നെ ടിവിയുടെ വോളിയം കുറയ്ക്കാൻ പറ്റില്ല. ഈ ഹോളിവുഡ് സിനിമയൊക്കെ കാണാനൊരു രീതിയുണ്ട്. അതുകൊണ്ടാണ് ശബ്ദം കൂട്ടി വെച്ച് കാണുന്നത്. ഇനിയും അങ്ങനെ തന്നെയാണ് കാണാൻ പോകുന്നത്. ആ, നീ ഇത് ആരോടാണ് ഇത് പറയുന്നത് വേണി? ഹോളിവുഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അവൾക്കറിയോ? ഇത് അതൊന്നുമല്ല, അവൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. പുസ്തകം കണ്ടപ്പോൾ തന്നെ ബോധം പോയിട്ടുണ്ടാവും. അതിന്റെ ദേഷ്യവും ഫ്രസ്ട്രേഷനും നമ്മുടെ മേലെ കാണിക്കുന്നതാ, വീണയും പുച്ഛത്തോടെ പറഞ്ഞു. അത് ശരി, നിനക്ക് പഠിക്കാൻ വൈകി പഠിക്കേണ്ട. അതിനെന്തിനാ ഞങ്ങളുടെ മേലെ വെറുതെ പഴിചാരുന്നത്? ആരും പറഞ്ഞില്ലല്ലോ നിന്നോട് എൻട്രൻസ് എഴുതാൻ. നീ ഒറ്റയ്ക്ക് തീരുമാനിച്ചതല്ലേ? വിചാരിച്ച പോലെ ഇപ്പൊ നിനക്ക് പഠിക്കാൻ പറ്റുന്നില്ല അല്ലേ? നീ എന്താ എൻട്രൻസിനെ പറ്റി വിചാരിച്ചത്? നിന്റെ ഉണക്ക മലയാളം പോലെ ഇപ്പൊ അങ്ങ് പഠിക്കാൻ പറ്റുമെന്നോ? അതൊക്കെ ഞങ്ങളെപ്പോലെ ടോപ്പേഴ്സായ ബുദ്ധിയും കഴിവുള്ള കുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. നിന്നെപ്പോലെ ജസ്റ്റ് പാസ്സായവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല.
അല്ലെങ്കിൽ തന്നെ ഇവളോട് ഇതൊക്കെ എന്തിനാ നമ്മൾ പറയുന്നത്? അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്നല്ലേ പറയാ. അതുപോലെ അവളുടെ റിസൾട്ട് വരുമ്പോൾ അവൾ അറിഞ്ഞോളും. വേണി ചന്തുവിനെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു. ഞാൻ അതൊന്നുമല്ല ചോദിച്ചത്, ടിവിയുടെ ശബ്ദം കുറയ്ക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. പറ്റില്ല, നീ കൊണ്ടുപോയി കേസ് കൊടുക്കടി. വേണി, ആ TV on ചെയ്. വീണ ദേഷ്യത്തോടെ ചന്തുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞ ശേഷം വേണിയോടായി പറഞ്ഞു. അപ്പോഴേക്കും വേണി വീണ്ടും TV on ചെയ്തു. TV on ചെയ്ത് അവർ വീണ്ടും ശബ്ദം കൂട്ടിവെച്ചു. ചന്തുവിനെ നോക്കി പുച്ഛത്തിൽ ചിരിച്ചു. ചന്തു ദേഷ്യത്തോടെ അവിടെ നിന്നും പോയി. അവളുടെ പോക്ക് കണ്ട് അവർ പൊട്ടിച്ചിരിച്ചു. ഈ പരിപാടി കൊള്ളാല്ലേ? പിന്നെ സൂപ്പറല്ലേ? ഇടയ്ക്കിടെ ഇവൾക്ക് ഇങ്ങനൊരു ഡോസ് കൊടുക്കണം. അവൾക്ക് തന്നെ തോന്നണം ഈ എൻട്രൻസ് അവൾക്ക് പറ്റിയതല്ല എന്ന്. അതും പറഞ്ഞുകൊണ്ട് അവർ അവൾ പോയ വഴിയെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. ചന്തു ദേഷ്യം കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്നെ ദ്രോഹിക്കാൻ. അതിന് മാത്രം ഞാൻ എന്താ ചെയ്തത്? പണ്ടും ഇങ്ങനെ ആയിരുന്നല്ലോ. ഞാൻ പഠിക്കാതിരിക്കുന്ന സമയത്ത് ജോലിയുണ്ട് എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകും. എക്സാം സമയത്തും ഇങ്ങനെ തന്നെയല്ലേ? അവർ CBSE, ഞാൻ സ്റ്റേറ്റും ആയതുകൊണ്ട് രണ്ട് സമയങ്ങളിലാവും എക്സാം ഉണ്ടാവുക. +2 എക്സാമിന് പോലും ഇതേപോലെ TV വെച്ച് ബുദ്ധിമുട്ടിച്ചു. വേറെ എവിടെ പോയി ഇരുന്നാലും അവിടെ വന്ന് ഓരോന്നും പറഞ്ഞും കാണിച്ചും ശല്യപ്പെടുത്തും. ചോദിച്ചാ പറയും ഞങ്ങളുടെ തറവാട് കൂടിയാണ്, ഞങ്ങൾ ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ച് ചെയ്യും, വേണമെങ്കിൽ മാറിപ്പോയിക്കോളാൻ. അവിടെ നിന്ന് പോയി വേറെ ഇരുന്നാൽ കുറച്ചു കഴിഞ്ഞ് പിന്നെയും പിന്നാലെ വന്ന് ശല്യപ്പെടുത്തും. ചിലപ്പോ കൂടെ വല്യമ്മയും കാണും. രസിക്കുക, അമ്മയും മക്കളും ചേർന്ന് തട്ടിക്കളിച്ച് രസിക്കുക. ഇനി ഞാൻ അതിന് നിന്ന് തരില്ല. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചന്തു എത്തി നിന്നത് അച്ചച്ചന്റെ സ്റ്റഡി റൂമിലാണ്. ആൾക്കിത്തിരി എഴുത്തിന്റെ അസ്കിതയുണ്ട്. അത് അതേപോലെ ചന്തുവിനും കിട്ടിയിട്ടുണ്ട്. അച്ചച്ചൻ മരിച്ചപ്പോ ഈ മുറിയിലെ അച്ചച്ചന്റെ സകല സാധനവും അച്ചമ്മ പ്രേമമൂത്ത് സ്വന്തം മുറിയിലേക്ക് മാറ്റി. ചന്തു ആ മുറി ആകെ ഒന്ന് നോക്കി. മുറിയിൽ ബാൽക്കണിയുണ്ട്, അതിന് പ്രത്യേകം വാതിലും. ചന്തു ആ വാതിൽ തുറന്നു. നല്ല തണുത്ത കാറ്റ്, കൂട്ടത്തിൽ ലേശം കൊതുകുമുണ്ട്. അവൾ പുറത്തേക്ക് നോക്കി. പാടമാണ്, ഇരുട്ടിൽ മറഞ്ഞു കിടക്കുന്ന പാടം. കർക്കിടകത്തെ വരവേൽക്കാനായി കാത്തു നിൽക്കുന്ന മഴ. മഴക്കാലമല്ലേ, തണുപ്പ് നിറഞ്ഞ മഴക്കാലം. പാടത്തിന്റെ അപ്പുറം ഒരു 2 നില വീട്. താഴെ പച്ചക്കറിയും തൊടിയും മുകളിൽ വീട്. ആ വീട്ടിൽ താഴെയും മുകളിലും ലൈറ്റിന്റെ വെളിച്ചം കാണാം. ഇരുട്ടിൽ ആ വീട് പ്രകാശിച്ചു നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗി. മുകളിലത്തെ മുറിയിൽ ഒരാൾ വന്ന് ജനൽ തുറന്നിട്ടു. ഒരു വെള്ള ഇനിയാർ ബനിയനും കാവി മുണ്ടുമാണ് വേഷം. ഉണ്ണിയേട്ടൻ, ചന്തു മെല്ലെ പറഞ്ഞു. എന്നാണ് എന്റെ പ്രണയത്തിന്റെ ചോദ്യങ്ങൾക്ക് നീ ഉത്തരം തരുക? ഇനി ഏറെയുണ്ട് എനിക്ക് ചോദിക്കാൻ. എപ്പോഴാണ് അതൊന്ന് കേൾക്കാൻ എന്റെ കൂടെ കാണുക? ഒരു മഴക്കാലത്ത് എനിക്ക് നിന്റെ കൂടെ ചേർന്നിരിക്കണം. ഒരു കൈകൊണ്ട് നീ എന്നെ ചേർത്ത് പിടിക്കണം. ഓടിന്റെ മുകളിൽ നിന്നും ഇറ്റിറ്റായി വീഴുന്ന വെള്ളത്തുള്ളികളിലേക്ക് എന്റെ കാലുകൾ നീട്ടിപ്പിടിക്കണം. പാദസരമണിഞ്ഞ് കാലിലൂടെ ആ വെള്ളത്തുള്ളികൾ മണ്ണിലേക്ക് വീഴുന്നത് എനിക്ക് കാണാം. പെട്ടെന്നൊരു ഇടിവെട്ടി. ചന്തു ഞെട്ടിക്കണ്ണുകൾ തുറന്നു. താൻ ഇത്ര നേരം കണ്ണടച്ച് തന്റെ സ്വപ്നം ഓർക്കുകയായിരുന്നു എന്നവൾക്ക് അപ്പോളാണ് മനസ്സിലായത്. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു. പ്രണയത്താൽ തീർത്ത ഒരു പുഞ്ചിരി.
ചന്തു ആ വീട്ടിലേക്ക് നോക്കി. ഇപ്പോഴും വായനയിലാണ് ആൾ. ഇതുവരെ മനസ്സിലുണ്ടായിരുന്ന ദേഷ്യവും സങ്കടവും അവളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞുപോയി. ചന്തു ബാൽക്കണിയുടെ വാതിലടച്ചു. ഒരു നിമിഷം അവളുടെ മനസ്സിലൊരു ഉപായം തെളിഞ്ഞു. അവളുടെ ചുണ്ടിൽ വീണ്ടും ഒരു ചിരി വിരിഞ്ഞു. അവൾ തന്റെ റൂമിൽ പോയി ഫോൺ എടുത്തു. താൻ ഉപയോഗിക്കുന്ന പഴയൊരു കീപാഡ് ഫോൺ. പണ്ട് അച്ചമ്മ ഉപയോഗിച്ചതാണ്, എനിക്ക് തന്നതാ. ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചുപയോഗിക്കുന്നു. ഫോൺ എടുത്ത് അവൾ സീതമ്മയെ വിളിച്ചു. ഹലോ സീതമ്മ, നാളെ എനിക്ക് ലീവ് വേണം, ഒരു താമസ സ്ഥലം ശരിയാക്കാനാണ്. അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ അവളുടെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. പിറ്റേന്ന് രാവിലെ എല്ലാവർക്കും ഒപ്പം അവൾ ഭക്ഷണം കഴിക്കാനിരുന്നു. അച്ചമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാവരും അവളെ നോക്കി. വേണിയും വീണയും ഓമനയും സോമനും പരസ്പരം നോക്കി. ഹരിയും ചിത്തുവും ഭാനുവും അവളെ നോക്കി. എന്താ ചന്തു കാര്യം? നളിനി ചോദിച്ചു. അച്ഛന്റെ സ്റ്റഡി റൂം വെറുതെ കിടക്കുമല്ലേ, ഞാൻ അങ്ങോട്ട് മാറിക്കോട്ടെ? അവളുടെ ആവശ്യം കേട്ട് വേണിക്കും വീണയ്ക്കും ഓമനയ്ക്കും കാര്യം മനസ്സിലായി. അവളുടെ പഠിത്തം രാത്രി മുടങ്ങാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഈ മുറിമാറ്റം. എന്തിനാ ചന്തു ഇപ്പൊ മുറി മാറുന്നത്? ഓമന ചോദിച്ചു. അതെ, ആ പഴയ മുറി പോലെ നിനക്ക്. പിന്നെ ആ മുറി അച്ഛന്റെ സ്റ്റഡി റൂമാണ്. അച്ഛമ്മ ആരെയും അവിടേക്ക് കടത്തില്ല അല്ലേ അച്ഛമ്മേ? വേണി ഒരു മുഴം മുൻകൂട്ടി എറിഞ്ഞു. അങ്ങനെ നീ ഇപ്പൊ മുറി മാറി പഠിക്കേണ്ടടി, ഞങ്ങൾ സമ്മതിക്കില്ല, വേണി മനസ്സിൽ പറഞ്ഞു. എന്നാൽ നളിനി ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല. എന്താ ചന്തു ഇപ്പോ ഇങ്ങനെ തോന്നാൻ കാരണം? ആ മുറി എനിക്ക് രാശിയില്ല അച്ചമ്മേ, എന്റെ എല്ലാ കാര്യത്തിലും മുടക്കമാണ്. അതൊക്കെ നിന്റെ തോന്നലാണ് ചന്തു. ചന്തു പറഞ്ഞത് കേട്ട് പെട്ടെന്ന് ഓമന പറഞ്ഞു. അയ്യോ, അങ്ങനെ പറയല്ലേ വല്യമ്മേ, ശരിക്കും ഞാൻ വല്യമ്മയ്ക്കും വേണിച്ചേച്ചിക്കും വേണിച്ചേച്ചിക്കും കൂടി വേണ്ടിയാ മുറി മാറുന്നത്. അത് കേട്ട് എല്ലാവരും ഞെട്ടി. ഇവർക്ക് വേണ്ടിയോ? ഹരി ചോദിച്ചു. അതേ വല്യച്ഛ, ഈ ജിത്തുവേട്ടനോ ചേച്ചിമാർക്കോ വല്യമ്മയുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല. അപ്പൊ പിന്നെ ഞാനെങ്കിലും ശ്രദ്ധിക്കണ്ടേ? ഒന്നുമില്ലെങ്കിൽ എന്റെ അമ്മയുടെ സ്ഥാനമല്ലേ? ചന്തു എന്താ പറയുന്നതെന്നറിയാതെ അമ്മയും മക്കളും അന്തിച്ചു നിന്നു. പാവം വല്യമ്മ രാവിലെ മുതൽ എഴുന്നേറ്റ് ഈ വീടും മുറ്റവും അടിച്ചു വാരി എല്ലാവർക്കും ഇഷ്ടത്തിന് വെച്ച് വിളമ്പി പാത്രം കഴുകി എല്ലാവരുടെയും ഡ്രസ്സ് തിരുമ്പി ഓണാക്കി അങ്ങനെ എന്തെല്ലാം ജോലികൾ ചെയ്താണെന്നോ സന്ധ്യ നേരത്ത് കുറച്ചു നേരം സീരിയൽ കാണാൻ വരുന്നത് അല്ലേ വല്യമ്മേ? ചന്തു പരിഹാസത്തോടെ ചോദിച്ചു കേട്ടു ഓമന അറിയാതെ തലയാട്ടി. വയസ്സുകൊണ്ട് അച്ചമ്മയേക്കാൾ പ്രായം കമ്മിയാണെങ്കിലും ശരീരം കൊണ്ട് അച്ചമ്മയേക്കാൾ എത്രയോ പ്രായമാണെന്നോ വല്യമ്മയ്ക്ക്. അതുകൊണ്ട് പാവത്തിന് പ്രായം കാരണം ചെവി കേട്ടുകൂടാ. TV കാണുമ്പോൾ നല്ല ഉച്ചത്തിൽ വെച്ചാലേ കുറച്ചെങ്കിലും കേൾക്കാൻ പറ്റൂ. കഷ്ടം, ചന്തു സങ്കടം അഭിനയിച്ച് പറഞ്ഞു. ബാക്കിയുള്ളവർക്ക് ചിരി വന്നു. ഓമനയാണെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട പോലെയായി. പിന്നെ ചേച്ചിമാർക്കാണെങ്കിൽ അവർ എൻട്രൻസ് എക്സാം കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ട് പോലും MBBS ഇപ്പോളേ പഠിച്ചു തുടങ്ങി. ആകെ പഠിച്ച് ക്ഷീണിച്ച് രാത്രി കുറച്ചു നേരമാണ് TV കാണുന്നത്, അതും ഹോളിവുഡ്. പിന്നെ ഓരോ സിനിമയും കാണുമ്പോൾ അതിൻ്റെതായ രീതി കാണണ്ടേ? അതേത് രീതിയാ മോളെ? അവൾ പറഞ്ഞു കേട്ട് ജിത്തു ചോദിച്ചു. എനിക്കും അറിയില്ല ജിത്തു ഏട്ടാ, ഹോളിവുഡ് എന്താ, കോളിവുഡ് എന്താ, ബോളിവുഡ് എന്താ, മോളിവുഡ് എന്താ എന്നറിയാത്ത ഞാൻ ഇതൊക്കെ എങ്ങനെ അറിയാനാ?
ഞാൻ സാധാരണ സർക്കാർ സ്കൂളിൽ സ്റ്റേറ്റ് സിലബസ് ആയിരുന്നല്ലോ. ഞങ്ങൾക്കാരും ഓരോ സിനിമ കാണേണ്ട രീതിയൊന്നും പറഞ്ഞു തന്നിട്ടില്ല. പിന്നെ ചേച്ചിമാർ പഠിച്ചത് പ്രൈവറ്റ് CBSE സ്കൂളിലല്ലേ, അവർക്കൊക്കെ അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും അല്ലേ വേണി ചേച്ചി? ചന്തു പുച്ഛത്തോടെ അവരെ നോക്കി ചോദിച്ചത് രണ്ടുപേരും ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചിരുന്നു. രണ്ടുപേർക്കും തങ്ങളെ നാണം കെടുത്തിയതിന് ചന്തുവിനോട് നല്ല ദേഷ്യമുണ്ടെങ്കിലും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ നിന്നുരുകി. ആ, അങ്ങനെയുള്ള അവരെ ഒരു സാധാരണ എൻട്രൻസ് എക്സാം എഴുതാൻ വേണ്ടി എനിക്ക് പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ സ്വന്തം മകളെപ്പോലെ അനിയത്തെ പോലെ ആയി കാണുന്ന എനിക്ക് വേണ്ടി ഇവർ സൗണ്ടൊക്കെ കുറച്ചു തരും. പക്ഷെ ആ റിമോട്ടിന്റെ ആ വോളിയം ബട്ടനെ അമർത്തുമ്പോൾ അവരുടെ വിരലിൽ വല്ലാത്തൊരു തരിപ്പാണ്. അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ? എന്തിനാ അതൊക്കെ അല്ലേ? ചന്തു അവരെ നോക്കി ചോദിച്ചു. ആദ്യമായിട്ടാണ് ചന്തു ഇങ്ങനെ പെരുമാറുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ അവൾ ആരെയും പരിഹസിക്കുകയോ വേദനിപ്പിക്കുകയോ ഒന്നും ചെയ്യാറില്ല. എന്നാൽ ഇന്ന് അതും ചെയ്യേണ്ടി വന്നു. ഓമനയും വേണിയും വീണയും അവൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പരിഹസിച്ചു. അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഏകദേശം എന്താ കാര്യമെന്ന് മനസ്സിലായി. രാത്രി ചന്തു പഠിക്കാനിരിക്കുമ്പോൾ ടിവിയുടെ വോളിയം കൂട്ടി അവളെ ശല്യപ്പെടുത്തിയെന്ന്. ചന്തുവിന്റെ പരിഹാസം കേട്ട് സോമന് ദേഷ്യം വന്നെങ്കിലും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് അയാൾക്ക്. മോളെ ചന്തു, നീ ആ മുറിയിലേക്ക് മാറിക്കോ, നളിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ അവിടെ കട്ടിൽ മാത്രമേ ഉള്ളൂ, ബെഡില്ല. അത് കുഴപ്പമില്ല ജിത്തുവേട്ടാ, എന്റെ മുറിയിലെ കോസറി കൊണ്ടുപോയിക്കോളാം. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ മോളെ? നളിനി ചോദിച്ചു. അച്ചമ്മേ, എനിക്കൊരു ബ്ലാക്ക് ബോർഡും നോട്ടീസ് ബോർഡും ടേബിൾ ലാമ്പും വേണം, നളിനി ചോദിച്ചതും ചന്തു പറഞ്ഞു. നീ എന്താ ഇതൊക്കെ വാങ്ങി ട്യൂഷൻ എടുക്കാൻ പോകുന്നുണ്ടോ? വീണ പരിഹാസത്തോടെ ചോദിച്ചു. അതിനവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഒരു കുട്ടിയെ ബാക്ക് ബെഞ്ചിൽ നിന്നും ഫ്രണ്ട് ബെഞ്ചിലേക്ക് കൊണ്ടുവരാനുണ്ട്, അതാ. ചന്തു, എന്താ അച്ചമ്മേ? സന്ധ്യയാവുമ്പോ കൊതുക് വരും, മഴക്കാലമല്ലേ. ഹരി, നീ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ ചെറിയ മൺപാത്രം ഉണ്ടാവും തൂക്കിയിടാൻ പറ്റുന്നത്. നമ്മൾ ഈ സാമ്പ്രാണി പുകയ്ക്കാൻ എടുക്കില്ലേ, അതൊരെണ്ണം വാങ്ങണം. ഒപ്പം സാമ്പ്രാണിയും കുന്തിരിക്കവും കൂടി വാങ്ങണം. സന്ധ്യ നേരത്ത് അതിട്ട് പുകച്ചാൽ മതി, കൊതുക് കയറില്ല. ആ, പിന്നെ മുറി വൃത്തിയാക്കാൻ ആരോടെങ്കിലും പറയണോ? വേണ്ട അച്ചമ്മേ, ഞാൻ വൃത്തിയാക്കിക്കോളാം, ചന്തു പറഞ്ഞു. ശരി, അത് കഴിഞ്ഞ് പഠിക്കണം കേട്ടോ. ശരി അച്ചമ്മേ, നളിനി അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. എന്നാലും എന്റെ ഓമനെ, നിനക്ക് ഇത്ര പ്രായമായെന്ന് ഞാൻ അറിഞ്ഞില്ല. ഹരി, നീ അവളെ കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിക്കണം, നളിനി ഓമനെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു. എനിക്കറിയാം അമ്മേ, അമ്മയും മക്കളെ ഏത് ഡോക്ടറിനെയാണ് കാണിക്കേണ്ടതെന്നും ഏത് ഹോസ്പിറ്റലാണ് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ, ഹരി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും ചന്തുവിന്റെ എക്സാം കഴിയുന്നതുവരെ മൂന്നുപേരെ ഓമനയുടെ വീട്ടിൽ നിൽക്കട്ടെ അല്ലേ? നളിനി പറഞ്ഞു. അതാ നല്ലത് അച്ചമ്മേ, കഴിച്ചു കഴിഞ്ഞ് റെഡിയായാൽ മതി, ഞാൻ കൊണ്ടാക്കാം. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ജിത്തു പറഞ്ഞതും അവർ ഞെട്ടി. അവിടെ പോയാൽ ജോലി ചെയ്യണം, ഇപ്പൊ പഠിക്കണമെന്ന് പറയാൻ പോലും പറ്റില്ല. ഇനി എന്ത് ചെയ്യും? വേണിയും വീണയും ആലോചിച്ചു. ഒന്നും വേണ്ടായിരുന്നു, വെറുതെ ചന്തുവിനെ ചൊറിയാൻ ചെന്നിട്ട് പണി വാങ്ങിക്കൂട്ടി, അവർ നിരാശയോടെ ഓർത്തു. ചന്തു കയ്യിൽ മാറാലത്തോട്ടിയും ചൂലും കോരിയും എടുത്തുകൊണ്ട് മുകളിലത്തെ റൂമിലെത്തി. മുഖവും മൂക്കും മറച്ച് കണ്ണ് വരെ ഒരു ഷോൾ കണ്ട് കെട്ടി. മാറാല തട്ടിയടിച്ചു. ഫാനിലുള്ള പൊടിയും തട്ടിക്കളഞ്ഞു. മുറിയിൽ ഒരു കട്ടിലും രണ്ട് മരത്തിന്റെ അലമാരയും ഒരു പുതിയ വട്ടമേശയുമാണ് ഉള്ളത്. കറുപ്പും കാവിയും തേച്ച നിലം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ച അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാ റൂമിലുണ്ട്.
ചന്തു പോയി ബാത്റൂം കഴുകി വൃത്തിയാക്കി. ഒരു തുണിയെടുത്ത് കട്ടിലിന്റെ പൊടി തുടച്ചെടുത്തു. പിന്നെയുള്ള രണ്ടലമാരയിൽ ഒന്ന് തുണി വെക്കാനും മറ്റേത് പുസ്തകം വെക്കാനും. തുണി വെക്കുന്ന അലമാരി വട്ടമേശയും കുറച്ചു നാളുകൾക്ക് മുന്നേ അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അത്യാവശ്യം വലിപ്പമുള്ള മുറിയാണ്. ചന്തു ബാൽക്കണി തുറന്ന് വൃത്തിയാക്കി. പിന്നെ വെള്ളം കൊണ്ട് ആ മുറി മൊത്തം തുടച്ചു. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ജിത്തു ഓമനയും വേണിയും വീണയും ഓമനയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കി. ചന്തു മുറി വൃത്തിയാക്കി കഴിഞ്ഞു. അപ്പോഴാണ് ഹരി അവൾ പറഞ്ഞ ബ്ലാക്ക് ബോർഡും നോട്ടീസ് ബോർഡും കൊണ്ടുവന്നത്. ഇക്വേഷൻസ് ഒക്കെ പേപ്പറിൽ ചെയ്ത് പഠിക്കുന്നതേക്കാൾ ബ്ലാക്ക് ബോർഡിൽ ചെയ്ത് പഠിക്കുമ്പോഴാണ് കൂടുതൽ എളുപ്പമായി പഠിച്ചെടുക്കാൻ കഴിയുന്നത്. അതേപോലെ ഡയഗ്രാം വരയ്ക്കാനും ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ ഡയഗ്രാം പോലെയുള്ളവയൊക്കെ നോട്ടീസ് ബോർഡിൽ ഒട്ടിച്ചു വെക്കാം. ഹരി കൊണ്ടുവന്ന ടേബിൾ ലാമ്പ് ചന്തു മേശപ്പുറത്ത് വെച്ചു. അപ്പോഴാണ് അവൾ അത് കണ്ടത്. പുതിയ ബെഡ് കൊണ്ടുവരുന്ന ഹരിയെയും ജിത്തുവിനെയും. ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? ചന്തു പുതിയ ബെഡിനെ നോക്കി ചോദിച്ചു. അച്ചമ്മയുടെ ഓർഡറാണ്. ചന്തു ചിരിച്ചുകൊണ്ട് അവരെ നോക്കി. ഉച്ചയായപ്പോൾ അവൾ ഉണ്ണിയുടെ അടുത്ത് പോയി. മഴയാണ്, പശുവിനെ കൊണ്ടുപോകാൻ പറ്റില്ല. ലൈബ്രറിക്കാണെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. തിരിച്ചെത്തിയ ചന്തു പഴയ റൂമിൽ നിന്ന് പുതിയ റൂമിലേക്ക് സാധനങ്ങൾ മാറ്റി. തുണിയൊക്കെ ഒരലമാരയിൽ അടുക്കി വെച്ചു. പറയത്തക്ക തുണിയൊന്നും ഇല്ലായിരുന്നു. ഒരു 7 ജോഡി തുണി അത്രയേ ഉള്ളൂ അവൾക്ക്. വീട്ടിലിടാൻ 3 എണ്ണവും. ബുക്കിന്റെ അലമാരയിൽ അവൾ കുറച്ച് ബുക്കൊക്കെ എടുത്തു വെച്ചു. ബാക്കി മേശയിലും. പുതിയ ബെഡിനും തലയണയ്ക്ക് തുണിയുടെ കവറിട്ടു. പിന്നെ വിരിയും വിരിച്ചു. ഏകദേശം സന്ധ്യയായി. ചന്തു മാളുവിനെ വിളിച്ച് അമ്പലത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞു. മഴയാണെങ്കിലും അത് വകവയ്ക്കാതെ കുളത്തിൽ പോയി കുളിച്ചു. അമ്പലത്തിൽ പോയി. രാത്രിയിൽ ഇരുട്ടിലും അമ്പലത്തിലെ കത്തി നിൽക്കുന്ന വിളക്കുകളും അവിടെയുള്ള ചന്ദനത്തിന്റെയും കർപ്പൂരത്തിന്റെയും മണവും അവൾക്ക് കണ്ണിനും മനസ്സിനും പുതിയൊരു ഉണർവ് നൽകാൻ കഴിഞ്ഞു. വീട്ടിലെത്തിയ ചന്തു 2 ചെറിയ മൺപാത്രത്തിൽ കനലിട്ട് അതിലൊന്നിൽ സാമ്പ്രാണിയും മറ്റൊന്നിൽ കുന്തിരിക്കവും ഇട്ട് പുകച്ചു. മുകളിലുള്ള 2 S പോലെ ആകൃതിയിലുള്ള കമ്പിൽ തൂക്കിയിട്ടു. പിന്നെ പഠിക്കാൻ വീണ്ടും ആരംഭിച്ചു. എന്നും രാവിലെ 3:30 എഴുന്നേറ്റ് പഠിക്കാൻ തുടങ്ങിയാൽ പിന്നെ രാത്രി 11 മണിക്കാണ് കഴിയുക. പിന്നെയുള്ള ദിവസങ്ങളിൽ ചന്തുവിന് സോമനെ കൊണ്ട് ഉപദ്രവമൊന്നുമില്ല. അതുപോലെ ഓമനയും വേണിയും വീണയും തറവാട്ടിയില്ലാത്തതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല സമാധാനമാണ്. എന്നാൽ അവളുടെ ഈ രീതികളൊക്കെ പുറത്തു നിന്നൊരാൾ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ അവൾ അത് അറിഞ്ഞിരുന്നില്ല.